രണ്ടു മാസക്കാലമായി രാപ്പകൽ ഭേദമന്യേ നാട്ടുകാരെ ഭീതിയിലാഴ്ത്തിയ പുലി കെണിയിൽ വീണു.
സ്റ്റൈലാക്കി കൊടുക്ക്.
അതിനെ ഇതാക്കണ്ടോ.
ചൂട്.
ആ വിളിച്ചു വിളിച്ചു.
അടുപ്പിക്കില്ല അവര്.
അവിടെ ചമ്മന്തിയാക്കുന്ന ലക്ഷണമുണ്ട്.
അതിപ്പോ ആളിലുണ്ടോ? അല്ലെങ്കിൽ അപ്പൊ തീർത്ത.
വയനാട് സുൽത്താൻ ബത്തേരിയിലാണ് കല്ലൂർ ശ്മശാനത്തിന് സമീപം വനംവകുപ്പ് സ്ഥാപിച്ച കൂട്ടിൽ പുലി കുടുങ്ങിയത്. മൂന്ന് വയസ്സ് പ്രായമുള്ള ആൺപുലിയാണെന്നാണ് വനംവകുപ്പിന്റെ നിഗമനം. നിരവധി വളർത്തു മൃഗങ്ങളെയാണ് രണ്ട് മാസത്തിനുള്ളിൽ പുലി പിടികൂടിയത്. നായ്, ആട്, കോഴി എന്നിങ്ങനെ നിരവധി വളർത്തു മൃഗങ്ങൾ പലർക്കും നഷ്ടമായി. പലതവണ കൂട് സ്ഥാപിച്ചിട്ടും കുടുങ്ങാതെ ഇടയ്ക്കിടെ ജനവാസ മേഖലയിൽ ഇറങ്ങി വളർത്തുമൃഗങ്ങളെ പിടികൂടി കൊണ്ടുപോവുകയായിരുന്നു പുലി. പിടിയിലായ പുലിയെ കുപ്പാടിയിലെ മൃഗപരിപാലന കേന്ദ്രത്തിലേക്ക് മാറ്റും. തുടർന്ന് കാട്ടിലേക്ക് തുറന്നുവിടും. MALAYALAM TELEVISION, Wayanad.
കോഴിക്കോടിൻ കാറ്റിൽ കിനിയും ഉപ്പായാലും ഉപ്പായാലും ആലപ്പുഴയിലെ മണ്ണിൽ പടരും കുട്ടനാടൻ നനവാണേലും കണ്ണൂരിനെ ഉഴുതുമറിക്കും കോരിച്ചൊരിയണ മഴയായാലും വയനാട്ടിലെ കുളിർ കോരും മഞ്ഞായാലും മഞ്ഞായാലും.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും cement J S W concrete H D തന്നെ. നാട്ടിലെവിടെയാ?